നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ അതിഥി തേടിയുള്ള യാത്ര ഈ നല്ല മഴക്കുരാപ്പിൽ നല്ലൊരു തണുത്ത അന്തരീക്ഷത്തിൽ ആദ്യത്തെ അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. എന്താ പറയുക, കാരേറ്റിനടുത്താണ്. ഇവിടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ അവർ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് അവിടെ പൂച്ച എന്തോ പറ്റി കിടക്കുന്ന സ്ഥലത്തേക്ക് ഒരു അതിഥി എഴഞ്ഞ് കയറുന്നുണ്ടെന്ന് പറഞ്ഞു. അവരുടനെ പൂച്ചക്കുട്ടിയൊക്കെ എടുത്ത് മാറ്റി. എന്നിട്ട് അവർ ആ സമയം തൊട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമുക്കെന്തായാലും അവരെ കണ്ട് നമുക്ക് നമ്മുടെ അതിഥി എവിടെയാണ് കയറിയത്, ആരാണെന്നൊക്കെ അവരോട് തന്നെ ചോദിക്കാം. നമുക്ക് രണ്ട് സൈഡിലൊരു കാവലുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം ആദ്യം അവരെ. നമസ്തേ, എന്താ പേര്?
അരുൺ.
അരുൺ എന്ത് ചെയ്യുന്നു?
IT.
ഓ, ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ? ഇതിനകത്തോ?
പ്രോഗ്രാമിൻ്റെ.
ഓഹോ, ഇതിനകത്തോ? ഓ, അവിടെ ആളുണ്ടോ? ഹലോ, ആ നമ്മളെ ഇവിടെ മാത്രമല്ല അപ്പുറത്തും ആളുണ്ട് കേട്ടോ. നമുക്ക് അവരെ കൂടെ ഒന്ന് പരിചയപ്പെട്ടിട്ട്, അരുണിനെ മാത്രം പരിചയപ്പെട്ടാൽ പോലും രണ്ട് മുടിയന്മാർ അവിടെ നിൽപ്പുണ്ട്. മുടിയന്മാരെ കൂടെ ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാം. ബാക്കി ഇതിനകത്ത് തന്നെ കയറിയില്ലല്ലേ? ആ, പോയിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഈ അഴിഞ്ഞു കയറിയ പാടാണ് ഈ കിടക്കണത്.
ഓ.
ഓ, അടിപൊളിയല്ലേ. അപ്പോൾ നമുക്കതൊക്കെ നോക്കാം. നമസ്കാരം, എന്താ പേര് മോൻ്റെ?
എൻ്റെ പേര് ആദികേശവ്.
ആദി കേശവ്. ഞാൻ പറഞ്ഞില്ലേ മുടിയനെന്നല്ലേ, കിടുക്കാച്ചി മുടിയാ. ആദി കേശവ്. മോൻ്റെ പേരെന്താ?
അരവിന്ദ് കൃഷ്ണൻ.
അരവിന്ദ അരവിന്ദ കൃഷ്ണൻ.
അരവിന്ദ് കൃഷ്ണൻ.
എന്ത് ചെയ്യുന്നു മോനെ?
ഞാൻ ടെൻത്തിൽ.
ടെൻത്തിൽ. മോനോ?
9th.
ഓ, രണ്ടുപേരും ഒമ്പതിലും പത്തിലും. അടിപൊളി. ഒമ്പതിലും പത്ത് വിട്ടുകൊടുത്തില്ല കേട്ടോ അവർ. ഞാൻ ഒമ്പതിലെങ്കിൽ ചേട്ടൻ പത്തിൽ. അമ്മ സുഖമായിരിക്കുന്നല്ലോ. ഈ വീട്ടിലാളോ അവിടുത്തെ ആളോ? ഇവിടുത്തെ ആളോ? പേടിച്ചവിടെ പോയി നിൽക്കുകയാണോ? അടിപൊളി, സൂപ്പർ. ഇതിലൊക്കെ വെള്ളമുണ്ടോ? വെള്ളത്തിന് ക്ഷാമമുണ്ടോ നിങ്ങൾക്ക്? ഇല്ല. ഓ, ശരി ശരി. Light lighting lighting lighting. ഇവിടെ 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 കാണുന്നില്ല. ഇവിടെ നമുക്ക് വേറെ എന്തോ ഒന്നിനെ ഒന്ന് കടിച്ച് പിടിച്ചോണ്ടിരിക്കുന്നത്. ഇവിടെ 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 അതാ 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 ദാ ഇവിടെ ഒന്ന് കാട്ടുപാമ്പ്. ദാ ഇവിടെ അതല്ല, ദാ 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 വാ ഇവിടെ ദാ കാട്ടുപാമ്പിനെ മൂർഖൻ കടിച്ചു പിടിച്ചിരിക്കുന്നു തിന്നാനായി. ദാ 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 വന്നേ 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 ദാ ദാ മൂർഖൻ കാട്ടുപാമ്പിനെ കടിച്ചു പിടിച്ച്, കാട്ടുപാമ്പിനെ കടിച്ചു പിടിച്ച് ദാ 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 തിന്നാനായി. ദാ ദാ ദാണ്ട കൊന്ന് തിന്നാനായി. ദാണ്ട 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 മൂർഖൻ കാട്ടുപാമ്പിനെ തിന്നാനായിട്ട് കടിച്ചതാ. വാ പിടി നമ്മൾ അനക്കിയാ പോയി. കണ്ടോ, ഇത് കണ്ടോ, വേണ്ട, കാട്ടുപാമ്പിനെ കടിച്ചു പിടിച്ചിരിക്കുന്നു കണ്ടോ. മാറ്റിയാ പോവും, മാറ്റിയാ പോവും. അപ്പോൾ നമ്മളെന്തായാലും ഇതാ ലൈറ്റ് പിടിച്ചോളൂ. നമ്മളെന്തായാലും വന്നപ്പോൾ നമ്മൾ ഒരു കാട്ടുപാമ്പ് ഇവിടെ എഴയുന്നുണ്ട്. പക്ഷേ അത് നോക്കിയപ്പോൾ അതിൻ്റെ എനിക്കൊരു സംശയം കൊണ്ട് നോക്കി. അപ്പോൾ അതിൻ്റെ വാലിൽ എന്തോ കടിച്ച് പിടിച്ചിരിക്കുന്നു. അവിടെ എന്തോ കടിച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താണെന്ന് നോക്കിയപ്പോൾ ഒരു മൂർഖൻ കാട്ടുപാമ്പിനെ കടിച്ച് പിടി. എനിക്ക് തോന്നുന്നു ഇന്ന് നമ്മളിപ്പോൾ കണ്ടില്ലായിരുന്നെങ്കിൽ ഒരു 5 മിനിറ്റ് സമയം കിട്ടിയിരുന്ന എൻ്റെ തലയിലങ്ങനെ കടിയിട്ട് കറക്റ്റായിട്ട് അത് കഴിച്ചേനെ. കാട്ടുപാമ്പിനെ കടിച്ച് നല്ല ഇതാണ്ട് ദാ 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 കാട്ടുപാമ്പിനെ കടിച്ചേനെ. ഇപ്പോൾ പാട് ദാണ്ട ദാ കാട്ടുപാമ്പിൻ്റെ വാലിൻ്റെ കൂടെ കടിച്ച് ആ വെനം ദാണ്ട വെനം മൂർഖനും അവിടെയുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. എനിക്ക് തോന്നുന്നത് എന്തായാലും നമ്മൾ രണ്ട് ആദ്യം ഇപ്പോൾ നമ്മളൊരു 5-ഓ 10-ഓ മിനിറ്റ് നമ്മൾ കഴിഞ്ഞിരുന്നുവെങ്കിൽ കൃത്യമായിട്ട് ആ മൂർഖൻ പാമ്പിൻ്റെ വയറ്റിൽ ഈ കാട്ടുപാമ്പ് ഫുഡായേനെ, തീറ്റയായേനെ. ഒരു 10 മിനിറ്റ് സമയം കൂടെ, ഒരു 5 മിനിറ്റ് സമയം കൂടെ കിട്ടിയിരുന്നെങ്കിൽ അത് കൃത്യമായിട്ട് അവൻ ഫുഡാക്കിയേനെ. നമ്മൾ ആദ്യം കണ്ടത് കാട്ടുപാമ്പിന് നല്ല കടി, നല്ല കടിയായിരുന്നു. നമ്മൾ കടിച്ച് കിട്ടി, വാലിൽ തന്നെ കടിച്ച് കടിച്ചിരുന്നു. പക്ഷേ തലയിലായിരുന്നെങ്കിൽ അപ്പോൾ നമ്മൾ സമയങ്ങൾ നമുക്കെന്തായാലും ഇതിനകത്ത് രണ്ട് അതിഥികളുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഒന്ന് കാട്ടുപാമ്പ്, മറ്റേത് മൂർഖൻ. നല്ല കടിയായിരുന്നു, കടിച്ച് പിടിച്ചിട്ട്. എനിക്ക് തോന്നുന്നു ആദ്യം നമ്മൾ കാട്ടുപാമ്പ് മിക്കവാറും കുറച്ച് കഴിയുമ്പം അത് പിന്നെയും കുറച്ചുകൂടെ കഴിയുമ്പോൾ കിട്ടിയാൽ ഞാൻ കാട്ടുപാമ്പിൻ്റെ മൂർഖൻ്റെ കടി കാട്ടുപാമ്പിന് കിട്ടിയാൽ കാട്ടുപാമ്പ് കുറച്ച് കഴിയുമ്പോൾ മരിച്ചു പോകും. കാരണം കടിച്ച് വെനം കൊടുത്തു തന്നെയാണ് അവർ കൊല്ലുന്നെങ്കിലും പക്ഷെ മറ്റ് ജീവികളെ പോലെ പെട്ടെന്ന് എഫക്റ്റ് ഉണ്ടാവുന്നില്ല, എന്നാൽ മരിക്കുക ചെയ്യും. ദാ ഇവിടെ നമുക്ക് ആദ്യം കാട്ടുപാമ്പിനെ കിട്ടുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ കാട്ടുപാമ്പിൻ്റെ കട്ടയും പുടമായി മടക്കും. നമുക്ക് അവിചാരിതമാണെങ്കിൽ പോലും നമുക്ക് ഡയറക്റ്റ് ഫുള്ള് കാണാൻ, കഴിക്കണ ഫുള്ള് കാണാൻ പറ്റിയില്ലെങ്കിലും കടിച്ച് പിടിച്ചിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റി. ഇനിയും കാട്ടുപാമ്പും കൂടി ഒന്ന് കയറി കൊടുക്കുകയാണെങ്കിൽ വീണ്ടും മിക്കവാറും അത് കടിക്കും. നമ്മൾ മഹാരാഷ്ട്രയിലെ യാത്രക്കിടയിൽ എലി അത്യാഗ്രഹം പിടിച്ച കാട്ടുപാമ്പ് ട്രിങ്കറ്റ് നമ്മുടെ എലിയെ വിഴുങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. ഇതാ ഇവിടെ ഇതാണ്ട കാട്ടു പേടിച്ചിരിക്കുന്നു കേട്ടോ. അത് പാവം പേടിച്ച് അതിൻ്റെ കട്ടയും കൂടെ മടങ്ങി. നോക്കിയേ, കാട്ടുപാമ്പ് പേടിച്ചത് കട്ടയും കൂടെ മടങ്ങി കണ്ടില്ലേ? നല്ല കടി കിട്ടിയിട്ടുണ്ട് കേട്ടോ അതിന്, നല്ല കടി. എനിക്ക് തോന്നുന്നത് നേരത്തെ അവിടെയും കടിയില്ല, പക്ഷെ വാലിൻ്റെ കൂടെ മാത്രമേ കടി കിട്ടിയിട്ടുള്ളൂ. വാലിൻ്റെ കൂടെ മാത്രം. ആ വാലിൻ്റെ കൂടെ കടി കിട്ടി നല്ല വെനം നന്നായിട്ട് പോയിട്ടുണ്ട്. മൂർഖൻ ഇതാ ഇവിടെയുണ്ട്, ഇവിടെ രണ്ടുപേരും. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു 10 മിനിറ്റ് കൂടെ നമ്മൾ വൈകിയിരുന്നെങ്കിൽ ഇന്ന് കാട്ടുപാമ്പ് നമ്മുടെ മൂർഖൻ ചേട്ടൻ്റെ വായിലായനെ, വായിലല്ല വയറ്റിലായനെ, ഫുഡായനെ. ഇതാ കണ്ടോ, ഇത് കണ്ടോ, ഇതാ രണ്ടുപേരും ഇതായിരിക്കുന്നു മറ്റേ ആൾ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് നമ്മളെപ്പോഴും പറയും, നമ്മൾ പഠിച്ചിരിക്കുന്നത് എന്താണ്? പാമ്പിനെ കഴിക്കുന്ന ഒരേ ഒരു പാമ്പേ ഉള്ളൂ ഭൂമിയിൽ, അത് രാജവെമ്പാലയാണ്. തെറ്റല്ലേ? നമ്മുടെ തന്നെ എപ്പിസോഡിൽ തന്നെ നമ്മൾ എത്ര പ്രാവശ്യം മൂർഖനെ മൂർഖൻ വിഴുങ്ങിയതും, മൂർഖൻ അണലിയെ വിഴുങ്ങിയതും, മൂർഖൻ ചേരയെ വിഴുങ്ങിയതും, മൂർഖൻ കാട്ടുപാമ്പിനെ വിഴുങ്ങിയതൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ പോണു, ദാ ഇങ്ങോട്ട് പോയി കേട്ടോ. അവിടെ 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 അദ്ദേഹം രക്ഷപ്പെട്ട് അദ്ദേഹം പോകാനുള്ള പരിപാടി, അദ്ദേഹം പോകാനുള്ള പരിപാടിയാണ്. മേളിൽ കയറാ. അദ്ദേഹം അവിടെ മറ്റേ അദ്ദേഹം വീപ്പയിലല്ല വേറെ നമ്മളെ മക്കളെ കാണുന്നുണ്ടല്ലോ അല്ലേ? നോക്കിക്കോളേ മക്കളെ. കാട്ടുപാമ്പ് ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി മൂർഖൻ പതുക്കെ തൻ്റെ വീപ്പയ്ക്കകത്തോട്ട് കയറി. വീപ്പയ്ക്കകത്ത് കയറാൻ സാധ്യതയില്ല. വീപ്പയല്ല, അത് ഉരലാണ് അല്ലേ? അത് ഉരലല്ലേ മക്കളെ? അത് ഉരലല്ലേ? അത് കാണാൻ പറ്റുന്നുണ്ടോ? കാണുന്നുണ്ടോ? അവിടെ തന്നെ കാണുന്നുണ്ടോ? അടിയിലോ? ആ, ആ ഓക്കെ ഓക്കെ. ദേഷ്യം ചീറ്റി ചീറ്റി ഇരിക്കുന്നത് എന്താണെന്നറിയാം? അതിൻ്റെ തീറ്റയല്ലേ നമ്മൾ കളഞ്ഞത്, അതിൻ്റെ തീറ്റയേ അല്ലേ നമ്മൾ കളഞ്ഞത്. നല്ല ചീറ്റില്ല. റബ്ബർ വാങ്ങിക്കുന്ന പരമാവധി നമ്മൾ സ്വന്തം കയറിയതാ, മേടിക്കുന്നതാണല്ലേ.
നമ്മൾ മേടിക്കണം.
അതാ പോണം, ഇതാ പോണം. കല്ലിനകത്ത് ഹോളിനകത്തുണ്ട്. ഇതാണ്ടേ അടിപൊളി. മറ്റേ ആൾ അവിടെ തന്നെ ഇരിപ്പുണ്ട്, പാവം പേടിച്ചിട്ടേട്ടാ. ഇത് നമ്മൾ കണ്ടില്ലേ, ഒരു അരമണിക്കൂർ എൻ്റെ കാര്യം കഴിഞ്ഞാ കേട്ടാ. ഇതായിരിക്കുന്നു. ഓ, ഫോൺ വിളിക്കാൻ വേണ്ടി കയറുന്നു, ഫോൺ ഇരിക്കണ്ട. ആ ഫോൺ വിളിക്കാൻ പോയതാ, അത്യാവശ്യമായിട്ട് ഫോൺ വിളിക്കാൻ പോയതാ കേട്ടാ. ഫോൺ ഇരിക്കുന്നതിനകത്ത് അപ്പം ഇങ്ങനെ ഉണ്ടല്ലേ, ഇതിനകത്തിരിക്കുന്ന അറിയില്ല, ഒരിക്കലും അറിയില്ല. അത് ഇരുന്നിട്ട് സൗകര്യം പോലെ ഇപ്പോൾ ഇത് തീറ്റി കാട്ടുപാമ്പിനെ കിട്ടി എന്നുണ്ടായിരുന്നെങ്കിൽ അതിനൊരു രണ്ടാഴ്ചത്തേക്ക് ഒരു സാധനം വേണ്ട, രണ്ടാഴ്ചത്തേക്ക് ഒരു സാധനം വേണ്ട, നല്ല ഫുഡ്. ഇതാണ്ടേ ഇവിടെ അദ്ദേഹം പേടിച്ച് ഒരു പരുവായിട്ടിരിക്കുന്നു. ഇദ്ദേഹം ഇവിടെ നല്ല സേഫായിട്ട്, എനിക്ക് തോന്നുന്നത് പാത്തിരിക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, അദ്ദേഹം ഫുഡ് ഇതാണ്ട് വീണ്ടും ഒരു ഫോൺ പാത്ത് വെച്ചിരുന്ന ഫോൺ എടുത്ത് വിളിക്കാൻ വേണ്ടി പോയാണ്, ആരെ വിളിക്കാൻ വേണ്ടി പോയതാണ് എനിക്ക് തോന്നുന്നത്. അടിപൊളി. ഇപ്പോൾ ഈ കാടൊക്കെ ഇങ്ങനെ കിടക്കുന്നു. പക്ഷേ ഇതിവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ പൂച്ചക്കുട്ടി കിടക്കായിരുന്നു അല്ലേ? എത്ര കുട്ടിയുണ്ടായിരുന്നു?
മൂന്നെണ്ണം.
അപ്പോൾ ഇത് വന്നില്ലെങ്കിൽ പൂച്ചക്കുട്ടിയുടെ തീരുമാനമായേനെ. പൊടിക്കുട്ടികളോ അതോ വലിയ കുട്ടികളോ?
പൊടി.
എടുത്ത് മാറ്റിയോ? ഒന്നും കുഴപ്പമൊന്നുമില്ല. അടിപൊളി. സാധാരണ ഇതിലെല്ലാവരും പറയും പൂച്ച പറ്റി കിടക്കുന്നിടത്ത് വരും കോഴിമുട്ട, അതൊന്നുമല്ല, അതിലൊരു യാതൊരു ബന്ധവുമില്ല. അവൻ ഭക്ഷണം തേടി വരുന്നത് കൊണ്ട് മാത്രം ഇവരെ കിട്ടുമ്പോൾ കഴിക്കുന്നുള്ളൂ. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് കാട്ടിൽ നിന്ന് അപ്പുറത്തെ പറമ്പിൽ നിന്ന് ഈ കാട്ടുപാമ്പിൻ്റെ പുറകെ ഇദ്ദേഹം വന്നതായിരിക്കാം. കാട്ട് ഇത്രയും ചെറിയ കാട്ടുപാമ്പ് മതി ആ ചെറിയ പൂച്ചക്കുഞ്ഞിനെയൊക്കെ വിഴുങ്ങുന്നത്. വലിയ എലിയെ വിഴുങ്ങുന്ന കാട്ടുപാമ്പിന് പൂച്ചക്കുഞ്ഞുങ്ങളൊരു വലിയ പ്രശ്നമല്ല. പൂച്ചക്കുഞ്ഞ് ഈ അടുത്ത കാലത്ത് ഞാൻ പിടിച്ച ഒരു കാട്ടുപാമ്പിൻ്റെ വയറ്റിൽ 2 പൂച്ചക്കുഞ്ഞുങ്ങളായിരുന്നു. എനിക്കൊരു 3 മാസം 4 മാസം ആയെന്ന് തോന്നുന്നു ആ സംഭവം. 3 മാസമോ 4 മാസമായി. വെഞ്ഞാറമൂട് കറക്റ്റ് എവിടെയാണോ ഒരു 4 മാസത്തിന് മേളിലാവും. 2 പൂച്ചക്കുഞ്ഞുങ്ങളായിരുന്നു കിടന്നത്. പക്ഷേ ഇതിനേക്കാളും കുറച്ചൊരു സൈസ് ഉണ്ടായിരുന്നു ആ കാട്ടുപാമ്പിന്. ഇത് അല്പം ചെന്നാൽ ഇതിനും കഴിക്കാൻ പറ്റും. പക്ഷേ ഇത് നോക്കിക്കോളാം, നല്ല ഒത്ത ഒരു മൂർഖനെന്ന് ഞാൻ പറയുന്നില്ല. ഒരു 4-5 വയസ്സോളം പ്രായം വരുന്ന, ഒരു 5 വയസ്സോളം പ്രായം വരുന്ന ഒരു മൂർഖൻ അതിഥിയാണ്. ഇതാ 5 വയസ്സോളം പ്രായം വരുന്ന ഒരു ആൺ മൂർഖൻ, നല്ല സൈസുള്ള, നോക്കിയാ നല്ല സൈസുള്ള ഒരു മൂർഖൻ അതിഥി, അടിപൊളി. അപ്പോൾ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇന്ന് കിട്ടിയിരുന്നെങ്കിൽ കാട്ടുപാമ്പിൻ്റെ അതിനും തീരുമാനമായിരുന്നു. ഒരു 5 മിനിറ്റ് നമ്മൾ വൈകി, 5 മിനിറ്റ് നമ്മൾ വൈകിയിരുന്നെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ കാട്ടുപാമ്പിനെ കിട്ടാൻ സാധ്യതയില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തെ കാട്ടുപാമ്പ് ഇദ്ദേഹത്തിനെ കടിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാട്ടുപാമ്പും കടിക്കാം പേടിച്ച് വേദനിക്കുമ്പോൾ.
അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ ഒരു അതിഥിയെ കണ്ടിട്ടാണ് അവർ നമ്മളെ വിളിച്ചത്. വിളിച്ച സമയത്ത് നമ്മളൊന്ന് വിറവ് ശകലം മാറ്റി നോക്കിയപ്പോഴാണ് അറിയുന്നത് ഇതിനകത്തൊരു കാട്ടുപാമ്പിൻ്റെ തല വെളിയിലേക്ക് ഇരിക്കുന്നു. അപ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ ദേഹത്ത് കടിച്ചിട്ടുണ്ട്, വാലിൻ്റെ ഇവിടെ കടിച്ച് മൂർഖൻ പാമ്പ് ഇവിടെ കടിച്ച് പിടിച്ചിരിക്കുന്നുണ്ട് നമ്മൾ കണ്ടായിരുന്നുണ്ട്. അവിടെ ചോര വരുന്നുണ്ട്. അപ്പോൾ എന്നാൽ അതിനുശേഷം ഒരു ആവശ്യമുണ്ട്, വേറെ എവിടെയൊക്കെ കടിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ പിടിച്ചപ്പോൾ ബ്ലഡ് ഇങ്ങനെ വരുന്നുണ്ട്, ഇവിടെ ഇവിടെ കടിച്ചിട്ട് ബ്ലഡ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടില്ലായിരുന്നെങ്കിൽ അറിയാമല്ലോ, നമ്മുടെ പ്രേക്ഷകർ നമ്മളെപ്പോഴും പറയാറുണ്ട് ഈ മൂർഖൻ പാമ്പിൻ്റെ ഫുഡെന്ന് പറയുന്നത് മറ്റ് പാമ്പുകളാണ്. മൂർഖൻ പാമ്പ് അതിനെ പിടിക്കുന്നത് രാജവെമ്പാല, രാജവെമ്പാല മൂർഖനെയും ചേരയും പെരുമ്പാമ്പിനെയും അണലിയൊക്കെ പിടിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ യാത്രക്കിടയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് കാട്ടുപാമ്പ് എന്നെ പിടിച്ചതും മൂർഖനെ പിടിച്ചതും അണലിയെ പിടിച്ചതും ചേരയെ പിടിച്ചതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല കടിയുന്നത് 2-3 കടി ഇവിടെയൊക്കെ കടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നുണ്ട്, ഇവിടെയൊക്കെ കടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞെങ്കിൽ ഇദ്ദേഹം ഇതാണ്ട് ഇവിടെയും കടിച്ചിട്ടുണ്ടോ, ഇവിടെ കടിച്ച് പിടിച്ചാണ്ട് ചോര കാണുന്നുണ്ട്, ഇവിടെ കടിച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാണണ്ട കടിച്ച് പിടിച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം മരിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ കടിച്ച് പിടിച്ച് നല്ലതായിട്ട് ചോര വരുന്നുണ്ട്, ചോര. അപ്പോൾ ആ ഒരു അവശത അതിന് കാണുന്നുണ്ട് കണ്ടോ, അതിന് നല്ലൊരു അവശത കാണുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടെ കഴിഞ്ഞ് വന്നിരുന്നെങ്കിൽ നമ്മൾ വന്നിരുന്നെങ്കിൽ ഇതിനെ അദ്ദേഹം തട്ടിയേനെ, അദ്ദേഹം ഒരു ഉറപ്പായിട്ട് കഴിച്ചേനെ. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് കടിച്ച് പിടിച്ചിരിക്കുന്നത് മാത്രമേ നമ്മുടെ പ്രേക്ഷകർക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇതിലൊക്കെ വെനമുണ്ട്. അപ്പോൾ ഈ മുറിവിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ വെനം വേണമെങ്കിൽ നമ്മുടെ ഈ മുറിവിനകത്തോട്ട് നമ്മുടെ ബ്ലഡിലേക്ക് ശരീരത്തിലേക്ക് ബാധിക്കാം. അതിന് നമുക്കൊരു ബോട്ടിലാക്കാം. മോനെ ഒരു ബോട്ടിലിങ്ങനെ തരാമോ? ചെറിയ ബോട്ടിൽ, വലിയ ബോട്ടിലേതാണ്. അപ്പോൾ നമ്മളദ്ദേഹത്തെ ബോട്ടിലാക്കും. തീരെ വയ്യ, അദ്ദേഹത്തിന് നല്ല അവശതയുണ്ട്. അതിലുപരി ഒരു കാര്യമുള്ളത്, നമുക്കൊരു കാര്യമുള്ളത്, ഇത് കൈ ഒന്ന് കഴുകണം. കാരണം കയ്യിൽ നമ്മുടെ എന്താ പറയുക, ഇതിൻ്റെ അത് ഇദ്ദേഹം കടിച്ച വെനം അതിൻ്റെ ദേഹത്തുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിവിടെ ചെറിയൊരു ഫ്രഷായിട്ടുള്ള മുറിവുണ്ട്. നമ്മൾ വേറെ അപകടം ഉണ്ടല്ലോ, പിന്നും അത് പഴുക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഒന്ന് കഴുകിയിട്ട് അത് അവിടെ ഇരിക്കട്ടെ, ഒന്ന് കഴുകിയിട്ട് വരാം. മോനെ ലേശം വെള്ളം തരാം, ലേശം വെള്ളം തരാമോ?
അപ്പോൾ നമുക്ക് കാണാം, ഇതൊരു അത്ര വലുതല്ലാത്ത എന്നാൽ ഒരു മീറ്ററിന് മേളിൽ നീളം വരുന്ന നല്ല ഒത്തൊരു മൂർഖൻ, നല്ല നല്ല ആരോഗ്യമുള്ള മൂർഖൻ. അദ്ദേഹം പക്ഷേ നന്നായിട്ട് കടിച്ചിട്ട്, നല്ലതായിട്ട് കടിച്ചിട്ട് ഇദ്ദേഹം മിക്കവാറും മരിക്കാനാണ് സാധ്യതയുള്ളൂ. അതിന് നല്ല കടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഒരു 10 20 അല്ലെങ്കിൽ അരമണിക്കൂറിനകത്ത് മരിക്കും. അപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ ഒരു കാര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കണം, പാമ്പുകൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. ഇപ്പോൾ ചേര ഒരു നിങ്ങളുടെ വീട്ടിൽ സ്ഥിരം നിങ്ങൾ ചേരയെ കാണുന്നുണ്ട്, സ്ഥിരം ചേര വീടിനകത്തൊക്കെ വരുന്നത്, പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ചേര, ഒരുപാട് ചേരയെ കണ്ടെന്ന ചേരകൾ വീട്ടിൽ വരുന്നില്ല എങ്കിൽ അപ്പോൾ നിങ്ങൾ വിചാരിച്ചോളൂ ഇതുപോലുള്ള അതിഥികൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് എത്തി. ഇപ്പോൾ ഇവിടെ പൂച്ച പറ്റി 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിനെ തേടിയല്ല ഇദ്ദേഹം വന്നത്. ഇദ്ദേഹത്തെ ഓട്ടിച്ചുകൊണ്ട്, ഇത് ഈ കാട്ടിൽ നിന്ന് ഇദ്ദേഹത്തെ ഓട്ടിച്ചുകൊണ്ട് വന്നായിരിക്കും. അദ്ദേഹം പേടിച്ച് മനുഷ്യവാസമുള്ള സ്ഥലത്ത് കയറിയപ്പോൾ ഇവനും പാത്ത് അങ്ങ് കയറിയതാണ്. എന്തായാലും ഓർക്കണം, പാമ്പിനെ കഴിക്കുന്ന പാമ്പ് ആണ് രാജവെമ്പാല മാത്രമല്ല, ഇദ്ദേഹം പാമ്പിനെ കഴിക്കുന്ന പാമ്പാണ്. ഇദ്ദേഹം ഒരുപാട് എപ്പിസോഡ് നമ്മളെ യാത്രയ്ക്ക് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇദ്ദേഹം കാട്ടുപാമ്പിനെയും ചേരയും മൂർഖനെയും അണലിയൊക്കെ തമ്മിൽ തമ്മിൽ തിന്നുന്നത്, അതാണ് പരസ്പര പൂരകങ്ങളെന്ന് ഇവർ വിളിക്കുന്നത്. എന്നാൽ പെരുമ്പാമ്പ് പെരുമ്പാമ്പിനെ തിന്നുന്നാട്ടോ അണലി അണലിയെ തിന്നുന്നാട്ടോ ഒന്നും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. ചേര ചേര വിഴുങ്ങുന്നാട്ട്, കാട്ടുപാമ്പ് കാട്ടിനെ കാട്ടുപാമ്പിനെ വിഴുങ്ങിയായിട്ട്, ശങ്കുരൻ ശങ്കുരനെ വിഴുങ്ങിയായിട്ട്, ചുവർപ്പാമ്പ് ചുവർപ്പാമ്പിനെ വിഴുങ്ങിയായിട്ടൊക്കെ ഒരുപാട് എൻ്റെ യാത്രയ്ക്ക് എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, നമ്മുടെ നാട്ടിൽ ഒരുപാട് സുലഭമായിട്ട് കണ്ടുവരികയാണ് ഇപ്പോൾ മൂർഖൻ അതിഥികൾ, കാട്ടുപാമ്പ് അതിൽ ചേര അതിൽ. ഇടയ്ക്ക് നമ്മുടെ നാട്ടിൽ കാട്ടുപാമ്പ് അത് അപൂർവമായിരുന്നു. ഇപ്പോൾ സുലഭമായിട്ട് ഇഷ്ടം പോലെ കണ്ടുവരുന്നത്. വെച്ചാൽ എനിക്ക് തോന്നുന്നു അവർക്ക് ഇരിക്കാനുള്ള സാഹചര്യം പിന്നെ ഇവർക്ക് ഫുഡുള്ളതുകൊണ്ട് ഇവർ അധികം അവരെ പിടിക്കുന്നില്ല. അവർക്ക് തിരിച്ച് ഫുഡ് കിട്ടാതെ വരുമ്പോഴാണ് അവരിങ്ങനെ അതിഥികളെയൊക്കെ പിടികൂടുന്നത്. പിന്നെ ഇവിടുത്തെ ഈ ഒരു ഭൂമിഘടന സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടെ മൂർഖനും അണലിയും പെരുമ്പാമ്പും കാട്ടുപാമ്പും ചേരയും നീർക്കോലിയും ഒക്കെ ഉള്ള ധാരാളമുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു മേഖല. വെഞ്ഞാറമൂട്, കരേറ്റ് ഈ ഭാഗം, നഗരൂർ ഈ ഭാഗങ്ങളൊക്കെ, ആറ്റിങ്ങൽ, കല്ലമ്പലം, ആലങ്കോട് ഭാഗത്തൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ പാമ്പത്തിൽ കിട്ടിയിട്ടുള്ള കരമന, കാലടി, തളിയിൽ ആ മേഖലയിൽ നിന്നാണ് ഒരു ദിവസം 9ഉം 10ഉം കോളുകൾ ഞാൻ ഒരു ദിവസം തന്നെ പോയി എടുത്ത് മടങ്ങി വന്നിട്ടുണ്ട്. ഒരു ദിവസം പോയി എടുത്ത് മടങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കണം, പാമ്പടിയുടെ എണ്ണം കുറയുന്നില്ല, പാമ്പടിയുടെ എണ്ണം കൂടിയിട്ടുണ്ട്. പാമ്പിനെ ഭയപ്പെടേണ്ടെന്നൊന്നും ഞങ്ങളാരും പറയുന്നില്ല. പാമ്പിനെ ചവിട്ടിയാൽ കടിക്കും. നല്ല സൈസുള്ള, നല്ല പച്ചി, നല്ല തല, നല്ല കട്ടിയുള്ള വലിയ തലപ്പെട്ട കണ്ടാൽ എന്നാൽ ഫീമെയിലും തോന്നും. ഫീമെയിൽ ഒരു നല്ല ഒത്തൊരു മൂർഖനാണ് അതിഥിയാണ്. ഈ വർഷമൊക്കെ ഇണ ചേരാൻ സാധ്യതയുള്ള നല്ല ഒത്തൊരാണ് അതിഥി. പക്ഷേ ഇദ്ദേഹത്തിനൊന്നും ശരീരത്തിനൊരു ശോഷിപ്പില്ല, നല്ല ആരോഗ്യമുണ്ട്, ഒരു നല്ല ഫുഡൊക്കെ കിട്ടുന്നു. എനിക്ക് തോന്നുന്നു കിട്ടുന്ന സാധനങ്ങളൊക്കെ പാമ്പിനെ കിട്ടിയ പാമ്പിനെ പിടിക്കുന്നു, തവളയെ കിട്ടിയ തവളയെ പിടിക്കുന്നു, ചേര എന്താ പറയുക പൂച്ചക്കുഞ്ഞിനെ കിട്ടിയ പൂച്ചക്കുഞ്ഞിനെ പിടിക്കുന്നു, കിളിക്കുഞ്ഞിനെ കിട്ടിയ കിളിക്കുഞ്ഞിനെ പിടിക്കുന്നു. അങ്ങനെ നല്ല ഫുഡിനൊന്നും ഒരു ക്ഷാമവും ഇല്ലാത്ത നല്ല ഫുഡ് എടുത്തിരിക്കുന്ന അതിഥിയാണ് ഇദ്ദേഹം. എന്തായാലും സന്തോഷമുണ്ട്. നമുക്ക് നമ്മുടെ യാത്രയിൽ ഒരുപാട് വ്യത്യസ്തമായ അനുഭവങ്ങൾ നമുക്ക് പരിചയപ്പെടാൻ പറ്റുന്നുണ്ട്. അനുഭവങ്ങളെ നമുക്ക് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ കാട്ടുപാമ്പിൻ്റെ കളർ, ഇപ്പോൾ ഈ കാട്ടുപാമ്പ് ഇന്നലെ കാട്ടുപാമ്പിനെ തല്ലിക്കൊന്നിട്ട് ശംഖുവരനാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കാട്ടുപാമ്പാണെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ശരീരത്തിൻ്റെ പകുതി വരെ മാത്രം വരെയുള്ളതാണ് കാട്ടുപാമ്പെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നമ്മളെന്തായാലും ഇദ്ദേഹത്തെ ബോട്ടിലാക്കാൻ ശ്രമം. മറ്റ് ബോട്ടിലുണ്ടോ? നമ്മുടെ പ്രിയപ്പെട്ട ആരോഗ്യമുള്ള മൂർഖനതി ആരോഗ്യമുള്ള നമുക്ക് യഥാർത്ഥത്തിൽ സേഫ് കുപ്പി തന്നെ, ബോട്ടിൽ തന്നെയാണ്. നോക്കുക, നല്ല എനിക്ക് തോന്നുന്നത് കാട്ടുപാമ്പ് ഇദ്ദേഹത്തിനെ കടിച്ചിരിക്കാൻ തോന്നുന്നു. നല്ല നടപ്പുന്നത് നന്നായിട്ട്. അപ്പോൾ നമ്മളെന്തായാലും രണ്ട് ചെക്കന്മാർ രണ്ടുപേര് രണ്ടേ മൂർഖനും കാട്ടുപാമ്പിനെ പിടിക്കാൻ വന്ന മൂർഖൻ അതിഥിയും കാട്ടുപാമ്പ് രണ്ടുപേരും എന്തായാലും നല്ല ഉഷാറെന്ന് പറയുന്നില്ല. നമ്മളെ കാട്ടുപാമ്പ് ഏകദേശം ഒരു പകുതി ടൈം ആയി കഴിഞ്ഞു. പകുതി വരെ അതിൻ്റെ നല്ല കടി, അതിൻ്റെ ഭാഗത്ത് നല്ല കടിച്ച് നല്ല ഇങ്ങനെ പിടിച്ചപ്പോൾ തന്നെ ഇങ്ങനെ ബ്ലഡും വെനവും കൂടെ ഇങ്ങനെ തള്ളി വരുന്നുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മുടെ യാത്രക്കിടയിൽ ഒരു കാട്ടുപാമ്പിനെ വിഴുങ്ങാൻ എത്തിയ മൂർഖൻ അതിഥിയെ നമുക്ക് സമ്മാനിച്ച ഈ മൂന്ന് ചെറുപ്പക്കാരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ നമ്മുടെ രണ്ട് അതിഥിയുടെയും വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ മൂന്ന് പേരുടെ നന്ദി. നമസ്തേ.